ಮತ್ತೆ ಮತ್ತೆ രാമചന്ദ്രൻ മറ്റേ മാവേ ഗു നീ എന്തെല്ലാം പറഞ്ഞാലും നീ കാണിക്കുന്നതൊന്നും ശരിയല്ലേട്ടാ ഓനീ നാട്ടുകാരും ഉണ്ടോളെ നമ്മ പെണ്ണുങ്ങളെല്ലേ നോക്കണ്ടു ഇത് നാട്ടു പറയാനോളെ അപ്പറോ അപ്പറോ വലിയ ആളെ കൊണ്ട് പറയിപ്പിക്കണോ ആ കുടുംബശ്രീ രമണിയാറ്റ അറിഞ്ഞാലുണ്ടല്ലോ

ോട്ട് കണ്ടുവാണോക്കെ കഴിഞ്ഞിട്ടില്ലേ എല്ലാ ഏട്ടി അതാ ഏട്ടൻ വിളിക്കുന്ന

അമ്മ എന്തിനായി കാണിച്ച് നിങ്ങള് എന്നോട് എന്തിനു പറയുന്നത് നിന്റെ അവളോടേക്ക് എന്റെ അച്ഛൻ കുമാരൻ ഇപ്പൊ ഇത് കണ്ട് ചത്തുപോയിട്ട് കഴിച്ചിട്ടായിട്ട് ഇത് എന്ത് കഥ ഭാഷ അത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കോളൂ പറഞ്ഞു കൊടുത്തു ഇനി ഏത് ഭാഷയില് പറയണ്ട് തീരെ അറിഞ്ഞു

ഞങ്ങൾ രണ്ടാള് പണ്ടുണ്ടല്ലോ ഞങ്ങളെ നാടല്ല ഇഷ്ടായ ഇനി കാര്യം രണ്ടു കിലോ കോഴി എടുത്തോണ്ട് എന്റെ മോള് ബിരിയാണി ഉണ്ടാക്കാൻ ഓക്ക് ബിരിയാണി ഒക്കെ ഇവിടുത്തെ ലോക്കൽ ബിരിയാണി കൂർഗ് ബിരിയാണി ീസിനെ പറ്റിയ സ്റ്റാൻഡേർഡ് ഐറ്റംസ് മാത്രം ഉണ്ടോ കുറച്ച് വാ ഇടിണ്ട് ഇങ്ങോട്ട് കാണിക്കാ മോക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചോ പുതിയ പെണ്ണും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങാവും ഒന്നേ മനസ്സിലായിട്ടുണ്ടാവും ഒന്നല്ല ഒരു നൂറ് പെണ്ണുങ്ങളെ നാട്ടിലിറക്കാൻ കഴിയുന്ന് സീരെ തുമ്പാ ഇഷ്ട ಅದು ಹಳದಿ ಬಣ್ಣದು ಇದು നല്ല ಪಾಗಂಡಾವು ನಿಂಕ್ ನಿಕ್ ಏದ್ ಇಟ್ಟಾಲೂ നല്ല ಪಾಗಂಡಾವು ಪಾ ಇದನ್ನೆಡ್ತಾ ಅಕ್ಕ ಇತ್ರದಲ್ಲ ಇಂತ ಅದು ನಾನು ಉಡುವದಲ್ಲ ಹ್ಮ್ ಅಕ್ಕ ಬೇರೆ ಸೀರೆ ಅಲ್ಲ ಪಾ ಯಾವತರದ್ದು ಬೇಕು ಆ ಏ ಕನ್ನಡ ಚೆನ್ನಾಗಿ ಮಾತಾಡ್ತಾರಲ್ಲವ ಕನ್ನಡ ಚೆನ್ನಾಗಿ ಗೊತ್ತಿದೆ ನಿಮಗೆ ವರ್ಷಗಳಿಂದ ನಿಮ್ಮೂರಲ್ಲಿ ಬಟ್ಟೆ ವ್ಯಾಪಾರ ಮಾಡ್ತಾ ಇದ್ದೆ

അതേന് തൊന്നരയില്ല നീവ് ബന്നി കന്നടാഷ്ണോ നിന്നെ വെച്ചോ നീവ് പറഞ്ഞോണ്ടിരിക്കുന്നത് നമുക്ക് ടൗണിൽ നല്ലത് വാങ്ങിക്കാം ഇവിടെ കൊള്ളൂല്ല ി തരുമോ അതെല്ലാം ഞാൻ ചെയ്തരാ നീ ഇപ്പൊ ഏത് ഡ്രസ് ആയിട്ടില്ല പച്ചച്ചാറും ഞാൻ പറയൂല എന്നാ പറ എന്നെത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് പറ പറയാണിക്കുന്നു ഞാനൊരു മൂളായി വരിയാ ച്ചത് എന്നെ ഒന്ന് സഹായിച്ചൂടെ ഉച്ചക്ക് നിന്നെ എന്നാണ് ചക്ക കുറി തന്നെ അല്ലേങ്ങും വേണ്ട ഗ്യാസാന്ന് നോടിയമ്മൂ അങ്ങനെ തെകുത

റിടാൾക്കാര് കൂടെ കൊടുത്തു വിട് എന്നാ ചോരം തരുന്ന പോയി ചുരിദാറിഞ്ഞ് നീളെന്തോരാന്ന് പറഞ്ഞിട്ട് ചുരിദാറിന് വീളം പോരാന്നു അങ്ങോട്ട് പോയി എല്ലാം കട്ടിപ്പറിക്കാ വിദ്യ പിടിയിലേക്ക് പോയിട്ടുണ്ട് ഞാനിതല്ലേ വാടന പോലെ പണിയെടുക്കാൻ ഒന്നും ഇല്ലത് ഇല്ലാത്തത് ഒരുപോലെ പിന്നെ കൊണ്ടൊന്നാണെങ്കിൽ വിണ്ടാനും പറ്റൂലല്ല പിന്നെ ഞാൻ ഇതെല്ലാം ആരോട് പറഞ്ഞിനേ ಸಿಕ್ಕಲ್ವಾಡ ನಾನೇನು ಮಾಡಿಲ್ಲ ರೀ ನನಗೆ ತೊಡ್ದಾರು ಇಷ್ಟ ಆಗಿಲ್ಲ ಅದಕ್ಕೆ ನಾನು ಸೀರೆ ನೋಡ್ತಾ ಇದ್ದೆ ಅದು

വലിയ ഐഡിയ കന്നട അടുത്ത് പോയി പഠിച്ച പോരേ വിദ്യാധരന്റെ ബുദ്ധി കൊടുത്താ അവിടുത്തെ കഷ്ടപ്പാട് അടുത്ത് പോയി പഠിക്കാ അതിലും നല്ലത് ഓള മലയാളം പഠിപ്പിച്ചാ പോരെ ആര് പഠിപ്പിക്കൂ ഞാൻ പഠിപ്പിക്കും ആ ഒന്ന് പുഴ എന്ന് പറഞ്ഞ പോയാ നീ ഓനെ ഓന പഠിപ്പിക്കല നിനക്ക് വല്ല വിവരം വിദ്യാഭ്യാസം ഉണ്ടാ വല്യ ലോക്കൽ കമ്മിറ്റിയുടെ മലയാളം അറിയുന്ന പെണ്ണിനെ നോക്കണ്ടാ എട പെണ്ണി കഷ്ടപ്പെട്ട് നോക്കും അറിയാമോ ഹിന്ദി അറിയാ എടാ മലയാളം പ്രശ്നം നിനക്ക് ഞാൻ ഞാൻ മാത്രം നീ ഓളെ എങ്ങനെ ഒന്ന് പറ മോനെ നേരാമണ്ണ അറിയുന്ന പെണ്ണിനെ എനിക്ക് വളക്കാൻ പറ്റത്തില്ല പിന്നെ കന്നട അറിയുന്ന ഈസ് ഇമ്പോസിബിൾ

ನೀವಾದ್ರೂ ನನ್ನ ದುಃಖ ಅರ್ಥ ಮಾಡಿದ್ರೆ ಅಲ್ವಾ ನಾವು ಹೇಳಿದ ಹಾಗೆ ಆದಷ್ಟು ಬೇಗ ಒಂದು ತೀರ್ಮಾನಕ್ಕೆ ಬರಬೇಕು ನನಗಾದ್ರೆ ನಿದ್ರೆನೇ ಬರೋದಿಲ್ಲ ನಮ್ಮವರು ಬಂದ್ರು ಆಮೇಲೆ ಕರ್ ಮಾಡ್ತೀನಿ ಒಂದು ಕುಳಿಕಣ ತೋರ್ತ ತೋರ್ತ ಹಾ ಹಾ ഫോണില് ഫോണില് ഫോൺ ആ മാമാമിയൊക്കെ ആയിരിക്കും ഈ ഇവിട ഇവിടത്തെ ലോക്കൽ ആൾക്കാരൊക്കെ ലോ ലോക്കൽ ആ ഭയങ്കര പ്രോബ്ലം കാര്യ അവരുമായിട്ടൊന്ന് ഈ ഫോണായിട്ടൊന്നും ബന്ധപ്പെടുന്നു കഴിച്ചോ കഴിച്ചോ കുറച്ച് വെള്ളം അപ്പൊ എനിക്ക്